നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
34ാമത് ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പ് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ Trauma Care Unit, Driving School Workers Union എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി.
റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്ന ശീർഷകത്തിൽ നിലമ്പൂർ മുക്കട്ട മഹാരാജാസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ 700-ലധികം പേർ പങ്കെടുത്തു. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരികയും നിരവധി ജീവനുകൾ പൊലിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് റോഡ് സുരക്ഷാ വാരാചരണം നിലമ്പൂരിൽ വിപുലമായി സംഘടിപ്പിച്ചത്. റോഡപകടങ്ങളിൽ മരണപ്പെടുന്നതിൽ ഭൂരിഭാഗവും യുവജനങ്ങളാണ്. അമിത വേഗതയും അശാസ്ത്രീയമായി വാഹനങ്ങൾ മറ്റ് വാഹനങ്ങളെ മറികടക്കുന്നതുമാണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ അതീവ പ്രാധാന്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് 34ാമത് റോഡ് സുരക്ഷാ വാരാചരണം സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭാ കൌൺസിലർ എം ടി അഷ്റഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ജോയിന്റ് ആർടിഒ കെ പി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. അപകടത്തിൽപ്പെടുന്നവർക്ക് അടിയന്തരമായി നൽകേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ രാജേഷ് ക്ലാസ് എടുത്തു. Motor vehicle inspector Prashant, assistant motor vehicle ഇൻസ്പെക്ടർമാരായ A Ajith Kumar, E Ravi Varma, P Prajeesh, Nilambur Taluk Driving School Workers Union President J S Sunesh, Secretary Rafeeq Chaliyar, Trauma Care ജില്ലാ ഇൻവൈറ്റിംഗ് അംഗം യൂനുസ് രാമൻകുത്ത് എന്നിവർ സംസാരിച്ചു.
10% നിങ്ങളുടെ തലയിലേക്ക് വരും. അത് ചിലപ്പോ നിങ്ങളുടെ കഴുത്തിനോ നിങ്ങളുടെ, എന്താ പറയാ, നിങ്ങളുടെ നെക്കിനൊക്കെ ചെറിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാം. കുറച്ചു കാലം ഒരു കഴുത്തിൽ ബെൽറ്റൊക്കെ ഇട്ട് മീശമാധവന്റെ കൊച്ചിനെ ഇപ്പൊ നടന്ന പോലെ ഒന്ന് നടക്കേണ്ടി വന്നേക്കാം. എന്നാലും നിങ്ങൾ രക്ഷപ്പെട്ടോ? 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 ഇനി പറയാ, ആർക്ക് വേണ്ടി ഹെൽമെറ്റ് വെക്കുന്നത്? എംവിഡിക്ക് വേണ്ടിയാണോ? പോലീസിന് വേണ്ടിയാണോ? അല്ല. ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾക്ക് വേണ്ടിയാണ്. For your own safety. You are wearing a helmet for your own safety. മനസ്സിലായോ? ഇനി പെട്ടെന്ന് പറയാനുള്ള കാര്യം സീറ്റ് ബെൽറ്റിന്റെ. സീറ്റ് ബെൽറ്റ് ഇടണം ഇടണമെന്ന് പറയും, എന്നാലും ഇടൂല. ചില ആൾക്കാർ ഹെൽമെറ്റ് ഇടില്ല. ഞങ്ങൾ ചെക്ക് ചെയ്യുമ്പോഴേ ഹെൽമെറ്റ് ഇടൂല. അപ്പൊ റീസൺ ചോദിക്കുമ്പോ പറയുന്നല്ലോ, ഹെൽമെറ്റ് വെച്ചാൽ മുടി കൊഴിയും. തലയുണ്ടെങ്കിലേ മുടി ഉണ്ടാവുള്ളൂ, അല്ലേ? തലയുണ്ടെങ്കിലേ മുടി ഉണ്ടാവുള്ളൂ. ചില ആൾക്കാർ ഇതിന് വലിയ വിരുദ്ധന്മാരുണ്ട്, നല്ല ക്വാളിറ്റി ഹെൽമെറ്റ് ഒന്നും വാങ്ങാതെ.
News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.